Healthy <laughs> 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 love He loves you

We salute! ഓക്കേ നീ വരിയോ ഞാൻ പോവട്ടെ ഞാൻ കൂട് പ്രവസോ പോ ഞാൻ മാറാന ഓക്കേ നീ എങ്ങേ എങ്ങേ പോവുക ഓക്കേ ഞാൻ കൂട വന്നിട്ട് ഒരുപാട് പറയാം ഒരു ഒരു ശരീരമേ ജീവിതത്തിൽ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെ എൻ്റെ മനുവിനെയും എല്ലാവരും സ്നേഹിച്ചിട്ടുണ്ട് ടിൽ മൈ ഡെത്ത് ഐ വിൽ ലവ് ഐ വിൽ ഡെഡിക്കേറ്റ് മൈ ലൈഫ് ടു മൈ ഐ ഈവൻ ഇഫ് I am president or not, but my life is for my advocates. My library is for my advocates. Everything is for my advocates. I love you, Umma. <laughs> Give me Umma. I want your Ummah. This is my life. My life. I am for my own happiness. It's my life.